Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ ഇപ്പോൾ നമ്മുടെ തക്രാൽ, നമ്മുടെ ഹിന്ദിക്കാരി അല്ലെങ്കിൽ പഞ്ചാബി ആയിട്ടുള്ള നമ്മുടെ തക്രാൽ. സോ ഈ തക്രാലാണ് ഇപ്പോൾ ടാസ്കിൽ പങ്കെടുത്തത് ഏറ്റവും ലാസ്റ്റായിട്ട്. അതായത് അവർ ചൂസ് ചെയ്തത് രേണു സുധിയാണ്. രേണുവിനെ വിളിക്കുന്നു. സോ ആസ് യൂഷ്വൽ നമ്മൾ കണ്ടതുപോലെ ടാസ്കിന്റെ ഭാഗമായിട്ട് പാത്രത്തിൽ ആ ഫോം എടുത്തിട്ട് മുഖത്ത് തേക്കുന്നുണ്ട്, കൈകൊണ്ട് തേക്കുന്നേ ഉള്ളൂ. അതിന് റീസൺ പറഞ്ഞത് എന്തുകൊണ്ട് രേണുവിനെ ചൂസ് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇന്നലെ നടന്ന ടാസ്കിൽ രേണു വലിയ താല്പര്യം കാണിച്ചില്ല. ഓ, എനിക്ക് അത് കിട്ടിയാലും വേണ്ട എന്ന് പറഞ്ഞിട്ട് സംഗതി നന്മമരം കളിച്ചതായിരിക്കാം. എന്തായാലും രേണു വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല ആ ടാസ്ക് ചെയ്യാനായിട്ട് എന്ന കാരണം കൊണ്ടാണ് താൻ രേണുവിന്റെ മുഖത്ത് ഇത് തേക്കുന്നത്. കാരണം രേണുവിനെ പോലത്തെ ഒരാൾ ക്യാപ്റ്റനായി വരാൻ ഇപ്പോൾ അർഹതയുള്ള ആളല്ല എന്നാണ് താൻ കരുതുന്നത്. ക്യാപ്റ്റൻ കുറച്ചും കൂടെ ആക്റ്റീവ് ആയിരിക്കണം, ടാസ്കുകളിൽ നന്നായിട്ട് പങ്കെടുക്കുന്ന ആളായിരിക്കണം എന്നൊക്കെയാണ് ഇവിടെ നമ്മളെ തക്രാൻ പറയുന്നത്. അപ്പോൾ Bigg Boss Malayalam season 7 live അപ്ഡേറ്റുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രേണുവിന്റെ മുഖത്ത് നമ്മുടെ ഷേവിംഗ് ഫോം തേച്ചിരിക്കുകയാണ് നമ്മുടെ തക്രാൽ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.